15 വർഷം മുമ്പ് നടൻ കൊച്ചിൻ ഹനീഫ അപ്രതീക്ഷിതമായി മരണത്തിനു കീഴടങ്ങുമ്പോൾ കൈക്കുഞ്ഞുങ്ങളായിരുന്നു അദ്ദേഹത്തിന്റെ രണ്ട് ഇരട്ട പെൺമക്കൾ സഫയും മർവയും. ഇപ്പോഴിതാ 15 വർഷങ്ങൾക്കിപ്പുറം ഇരുവരും പഠിച്ച് വളർന്ന് വലിയ പെൺകുട്ടികളായിരിക്കുകയാണ്. ഇരുവരും ഉന്നത പഠനത്തിന്റെ ഭാഗമായി ഉപ്പയുടെ ഇഷ്ടനഗരമായ ചെന്നൈയിലേക്ക് തന്നെ ജീവിതം പറിച്ചു നട്ടിരിക്കുകയാണ് ഇപ്പോൾ. ഉമ്മ ഫാസിലയ്ക്കൊപ്പം ചെന്നൈയിലേക്ക് യാത്ര ചെയ്യുവാൻ സഫയും മർവയും എത്തിയപ്പോൾ അതേ വിമാനത്തിൽ യാത്രക്കാരനായി നടൻ Jayaram ഉം ഉണ്ടായിരുന്നു. അപ്രതീക്ഷിതമായ ആ കൂടിക്കാഴ്ചയുടെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത് ഫാസിലയുടെ സഹോദരനായ ഫിറോസാണ്. പിന്നാലെ ഈ വീഡിയോ ഏറെ വൈറലാവുകയും ചെയ്തു. അപ്രതീക്ഷിതമായി കണ്ട Jayaram ഇന്റെ അനുഗ്രഹവും മനസ്സു നിറഞ്ഞുള്ള സ്നേഹവും ഏറ്റുവാങ്ങിയാണ് ഇരുവരും ചെന്നൈയിലേക്കുള്ള യാത്രയ്ക്ക് തുടക്കം കുറിച്ചത്. കൊച്ചിൻ ഹനീഫയുടെ ഇരട്ട പെൺമക്കൾ CA, CS കോഴ്സുകളാണ് പഠിച്ചത്. കഴിഞ്ഞ വർഷം പഠനം പൂർത്തിയാക്കിയ ഇരുവരും അതിനുശേഷം അതിന്റെ ട്രെയിനിങ്ങിനും ജോയിൻ ചെയ്തു. ഇപ്പോൾ അതിന്റെ രണ്ടാം വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇരുവരുടെയും ശോഭനമായ ഭാവിക്ക് ആശംസകൾ നേർന്നാണ് ഇപ്പോൾ ആരാധകരെല്ലാം എത്തുന്നത്.